ലോകത്താകെയുള്ള മുസ്ലീം സഹോദരങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ നിറവിൽ. ഒരു മാസത്തെ നോമ്പാചരണത്തിന് ശേഷമാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് ചെറിയ പെരുന്നാൾ ലോകത്തിന് നൽകുന്നത്. ലോകത്താകെയുള്ള മുസ്ലീം സഹോദരങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ നിറവിൽ. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുള്ള വ്രതാനുഷ്ഠാനം ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സാഹോദര്യത്തിന്റെയും കരുണയുടെയും സന്ദേശമാണ് ചെറിയ പെരുന്നാൾ ലോകത്തിന് നൽകുന്നതെന്ന് ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ഹുസൈൻ മിസ്ബാഹി പറഞ്ഞു.
വ്രതശുദ്ധിയുടെ പരിശുദ്ധ ദിനരാത്രങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഒരു ചെറിയ പെരുന്നാളിന്റെ സന്തോഷം നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഏവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു ചെറിയ പെരുന്നാൾ വലിയ സന്ദേശങ്ങളുമായിട്ടാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു വലിയ പാഠങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സഹജീവികളെ ചേർത്ത് വയ്ക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. പരിശുദ്ധമാക്കപ്പെട്ട പ്രവാചക വചനം തന്നെ അങ്ങനെയാണല്ലോ. നിങ്ങളാരും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നില്ല വിശ്വാസികളാകുന്നതുവരെ, നിങ്ങളാരും വിശ്വാസികളാകുന്നില്ല പരസ്പരം സ്നേഹിക്കുന്നതുവരെ. പരസ്പരം സ്നേഹിക്കുക, സഹായിക്കുക, സഹകരിക്കുക, അതാണ് ഈ ഒരു ചെറിയ പെരുന്നാളിന്റെ ആശംസകളായി നിങ്ങൾക്ക് നേരാനുള്ളത്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള അവശതകൾ അനുഭവിക്കുന്നവരുണ്ട്, പലതരത്തിലുള്ള ദുരിതങ്ങൾ പേറുന്നവരുണ്ട്. അവരുടെയെല്ലാം കൂടെ ചേർന്ന് നിന്ന് അവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് കഴിയുക എന്നത് തന്നെയാണ് ഈ ദിനം നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ സുകൃതം എന്ന് പറയാനുള്ളത്. ദൈവത്തിന്റെ പ്രീതി ആഗ്രഹിക്കുന്ന, ദൈവത്തിന്റെ തൃപ്തി ആഗ്രഹിക്കുന്ന നാം എല്ലാവരും അത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധകൾ പുലർത്തുക എന്നത് തന്നെയാണ് നമ്മുടെ ബാധ്യതയായിട്ടുള്ളത്. നാഥൻ അതിന് തുണയ്ക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു മാസത്തെ നോമ്പാചരണത്തിലൂടെ കൈവരിക്കുന്ന ആത്മവിശുദ്ധിയുടെ നിറവാർന്ന നിമിഷങ്ങൾ. മുസ്ലിം ദേവാലയങ്ങളിലെല്ലാം പ്രത്യേകമായ പ്രാർത്ഥനാ ചടങ്ങുകൾ. സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരെയും വിശക്കുന്നവരെയും ചേർത്തു പിടിക്കുന്ന പെരുന്നാൾ ആഘോഷം. സ്നേഹവും സാഹോദര്യവും കരുണയും പങ്കുവയ്ക്കുന്ന സമാനതകളില്ലാത്ത ആഘോഷത്തിന്റെ നിമിഷങ്ങൾ. മുഴുവൻ സഹോദരങ്ങൾക്കും ഈദ് ആശംസകൾ. വിൻമീഡിയ, ചേർത്തല.